നമ്മുടെ PTS ഗ്രൂപ്പിൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. അവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി വിടുക. ആ ബെൽബട്ടൺ ഒന്ന് കുത്തിപ്പൊട്ടിച്ചുക. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരി എടക്കര ടൗണിൽ നിന്ന് ഏകദേശം 3.5 കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വഴിദൂരം. അതിമനോഹരമായ വിലക്കുറവിൽ വീട് തന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത് നല്ലൊരു അടിപൊളി വീട്. പള്ളിപ്പടി അങ്ങാടിയിൽ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒരു 20 മീറ്ററുള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതിമനോഹരമായ 6¾ സെന്റ് സ്ഥലം ഒരു വീടാണ് നിൽക്കുകയാണ്. വീടിൻ്റെ ഇടതുഭാഗത്തെ സ്പേസ് കണ്ടോ, അത്യാവശ്യം നല്ല ഒരു പന്തലിടാനും നല്ല സൗകര്യമുള്ള നല്ലൊരു ഇതാണ് വീട്. കൂടുതൽ പഴക്കമില്ലാത്തൊരു വീടാണ്. ഈ വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നല്ല അടിപൊളി വീട്. 6¾ സെന്റ് സ്ഥലം, അതും 600 സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലാണ് വീടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്. നല്ല സൗകര്യമുണ്ട്. പിന്നെ നമ്മൾക്ക് ഇതിന്റെ പ്ലാവുണ്ട്, പ്ലാവ് 1 2, പിന്നെ ഇതിലേക്ക് അത്യാവശ്യം കുരുമുളക് എല്ലാം ഉള്ള ഒരു ഏകദേശം നല്ല ഒരു ഏരിയ കൂടിയാണ്. വലതുഭാഗത്താണ് നമ്മളെ ബാത്റൂം. ഇതിൻ്റെ തൊട്ട് ബാത്റൂമും പിന്നെ എല്ലാം സൗകര്യമുള്ളൊരു ബാത്റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒരു കൂടുതൽ പഴക്കമില്ലാത്തൊരു വീട്, ഫുൾ ടൈല് ഇട്ട ഒരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പം നിൽക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തിന്റെ ഡോറ് ഡിസൈൻ മോഡലാണ് ഡോറ് വരുന്നത്. നേരെ ഡോറാണ് തുറന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിലേക്കാണ് കയറിയാൽ നല്ല അതിമനോഹരമായ ആളുകൾക്കൊക്കെ ഒന്ന് ഇരുന്ന് ഒന്നിരിക്കാനും സൗകര്യമുണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടേബിളുള്ള സ്പേസ്, അതേമാതിരി നമുക്ക് എല്ലാ കസാരകളിടാനും. പിന്നെ മുകൾ ഭാഗത്തേക്ക് ഹൈറ്റിലാണ് വീട് നല്ലത്. വീട് നല്ല കാണാം, നല്ല ഒരു ആളുകൾ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ നല്ലൊരു വീട് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ അറിയുന്ന ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ഫസ്റ്റത്തെ റൂം നല്ല റൂം ഒരു ഒതുങ്ങിയ റൂമാണെങ്കിൽ നമുക്ക് കട്ടിലിട്ടാൽ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിന്മേൽ തന്നെ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ അലമാര ഫുൾ സെറ്റ് ചെയ്ത് നല്ല അടിഭാഗത്ത് ആഷ് കളറിൽ ഒരു ഡിസൈൻ മോഡലാണ് ടൈല് വരുന്നത്. കോമൺ ബാത്റൂം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളൂ. വീട് നല്ല അടിപൊളി വീടാണ്. നല്ല അടിപൊളി അടിഭാഗത്ത് നല്ല ഗ്രിപ്പിൽ ഡിസൈൻ മോഡലാണ് ഡോറ് വരുന്നത്. അങ്ങനെ കോമൺ ബാത്റൂമും ഉണ്ട്. രണ്ടാമത്തെ റൂമിലേക്കാണ് വേണ്ടത്. രണ്ടാമത്തെ റൂമും ആ കണ്ട റൂമിൻ്റെ അതേ വലുപ്പം തന്നെ. ഒരു ചെറിയൊരു മിനി കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ പള്ളിപ്പടി ടൗണിലാണ്.
പള്ളിപ്പടി അങ്ങാടി നിന്നൊക്കെ നമ്മളെ മരുത റോഡിൽ നിന്നൊക്കെ ആകെ എത്ര ഉള്ളൂ? അര കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്ക്. അര മുക്കാൽ കിലോമീറ്റർ, ഏകദേശം അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അത് ഇതിലും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഡോറ് റൂം കണ്ടു. ഇത് ഏകദേശം ഒരു എങ്ങനെ പറയാ, നല്ലൊരു കുഴപ്പമില്ലാത്ത രണ്ടും കുട്ടികളൊക്കെ ഉള്ള കുടുംബത്തിന് കഴിഞ്ഞു പോകാൻ പറ്റിയ നല്ലൊരു വീടാണ്. ഇപ്പൊ ഇതിന്മേൽ തന്നെ നിങ്ങൾക്ക് കാണാം, നമുക്ക് റാക്കുകളൊക്കെ ഫുള്ള് വലിപ്പം മോഡലൊക്കെ കൊടുക്കാനും പിന്നെ അതേമാതിരി ഗ്ലാസ് വെക്കാനും പിന്നെ നമ്മളെ പാത്രം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ എല്ലാം കൊണ്ടും ഒരു ഒതുങ്ങിയ. ഇനി നേരെ ഞാൻ വർക്കരയിലേക്ക് വരുന്നത്. വർക്കരയിലേക്ക് വന്നപ്പോൾ നല്ല അടിപൊളി ലൈറ്റ് കളറിലായിട്ട് പല ഡിസൈൻ മോഡൽ വരുന്ന ടൈല് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേമാതിരി ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് തൊട്ട് ഇതാക്കുന്ന തന്നെ മുകൾ ഭാഗത്തേക്ക് സീറ്റാണ് ഇട്ടിട്ടുള്ളത്. നല്ല സ്പേസ് ആണ് അടുക്കള വർക്കേരിയ. എപ്പോഴും വർക്കേരിയയിലേക്ക് നല്ല ലൈറ്റ് ഗ്രില്ല് കൊടുത്ത് പക്ഷികളൊന്നും കയറാത്ത രൂപത്തിൽ നല്ല അടിപൊളിയായിട്ട് ഗ്രില്ല് കൊടുത്ത് അടച്ചുറപ്പാക്കിയ നല്ലൊരു വീട്. ഏകദേശം 600 സ്ക്വയർ ഫീറ്റ് തന്നെ പറയാം. പള്ളിപ്പടി ടൗണ്, അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന് ഞങ്ങൾ ചോദിക്കുന്നത് എത്ര ഉള്ളൂ? 10 ലക്ഷം രൂപ. ഇതിലേക്കുള്ള വഴി 20 മീറ്റർ 3 അടി വയ്യാണ്. അതാണ് വീട്. നമുക്ക് എല്ലാം ചെറിയൊരു വിഷയം അതുള്ളൂ, 3 അടി വയ്യാണ്. പിന്നെ ഇതിലേക്ക് വെള്ളം തൊട്ടടുത്തുനിന്ന് പഞ്ചായത്ത് കിണറ്റിന്ന് നേരെ പൈപ്പ് ഇതിലേക്ക് ഇട്ടേക്കാണ്. ഇവിടുന്ന് നേരെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ വെള്ളം കിണറ്റിൽ ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് വെള്ളം ഉപയോഗിക്കാം. പഞ്ചായത്ത് കിണറ്റിൽ നിന്നാണ് ഡയറക്റ്റ് ഇത് പൈപ്പ് മോട്ടോർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് 10 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ഒരു ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ചെയ്തെടുക്കാം. 600 സ്ക്വയർ ഫീറ്റിന്റെ രണ്ട് റൂമുള്ള നല്ല ഹാളും എല്ലാം സൗകര്യമുള്ള 6¾ സെന്റ് സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. നിങ്ങൾക്കറിയാലോ ഈ വീട് ആർക്കും ആവശ്യമുണ്ട്, അവർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ആർക്കെങ്കിലൊക്കെ പറ്റുമോ അവരെടുത്തോട്ടെ അല്ലേ? നല്ല അടിപൊളി വീടാണ്. അപ്പോൾ കുറേ അപ്പോൾ നമ്മളെ അടിയിൽ കാണുന്ന രണ്ട് നമ്പർ എഴുതി കാണിക്കുന്നുണ്ടാവും. ആ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്ത്. ഓക്കെ.